കൊല്ലം ജില്ലാ ആശുപത്രിയിലും പണ്ട് നമുക്ക് കാത്തലാബ് ഉണ്ടായിരുന്നില്ല, എന്നാൽ ഇപ്പോൾ അവിടെ കാത്തലാബ് ഉണ്ട്.
വിജയലക്ഷ്മി അവരെ ക്ഷണിക്കുന്നു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും നമുക്ക് ഉൾക്കൊള്ളുന്നതിലും അധികമായിട്ടുള്ള രോഗികളാണ് എത്തുന്നത്.
ശ്ശേ, അതങ്ങനെ ശരിയാവും വീണ ചേച്ചി? ഇവിടെ എന്തെങ്കിലും അസുഖമുണ്ടാകുന്നതിന് മുൻപേ വലിയ പ്രതിരോധ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, പിന്നെ പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഈ രോഗം വരാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിലും നമ്മൾ നമ്പർ 1 ആണ്. ഈ വക കാര്യങ്ങളൊക്കെ ഒരു വശത്തൊന്ന് പറഞ്ഞിട്ട് ഇവിടെ രോഗികൾ കൂടിക്കൂടി വരുന്നെന്ന് പറഞ്ഞാൽ പക്ഷേ അതങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. ഓ, ഇനി സംഭവം എന്താണെന്നറിയോ? ബാലഗോപാലൻ ചേട്ടൻ പണ്ട് പറഞ്ഞില്ലേ, പല്ലെടുക്കാനൊക്കെ ന്യൂയോർക്കിൽ നിന്നൊക്കെ വരുന്ന ആളുകളുടെ തിരക്കാണെന്ന്. ഇവിടെ ഒരു പല്ലെടുക്കാൻ വേണ്ടി പോലും നമ്മുടെ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കണം വിദേശികൾക്ക് വരെ. അപ്പൊ പിന്നെ നിലത്തും കടത്തും കട്ടിലിനടിയിലും ഒക്കെ കടത്തിയെന്ന് വരും. ചില സമയത്ത് പറയുന്നത് കേൾക്കാം, എത്ര ലക്ഷം പേര് വന്നാലും അവരെ എല്ലാം ഉൾക്കൊള്ളത്തക്ക വിധത്തിലുള്ള നിലവാരമുണ്ട് നമ്മുടെ ആശുപത്രികൾക്ക്, അതിനുള്ള സ്ഥലമുണ്ട്, അതിനുള്ള സൗകര്യങ്ങളുണ്ടെന്ന്.
സാർ, ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മാനന്തവാടിയിൽ നൂൽപ്പുഴയിൽ കഴിഞ്ഞ ദിവസം നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ വന്നിരുന്നു സാർ. സാർ, അദ്ദേഹം അവിടെ കുറിച്ചു വെച്ചിട്ട് പോയൊരു കുറിപ്പുണ്ട് സാർ. അദ്ദേഹം പറഞ്ഞത്, മഴ എൻ്റെ ഇവിടേക്കുള്ള സന്ദർശനത്തെ മുടക്കിയില്ല എന്നുള്ളതിൽ ഞാൻ സന്തോഷിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള ഒരു ആരോഗ്യ കേന്ദ്രം സന്ദർശിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇവിടുത്തെ എല്ലാ ക്രമീകരണങ്ങളിലും ഞാൻ സംതൃപ്തമാണ് എന്നുള്ളതാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട അംഗം ഒപ്പം ഞാൻ അവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റമാണ് സാർ. ജനങ്ങളെ ചേർത്ത് പിടിച്ച് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം. ഒരാളും രോഗത്തിന്റെ മുന്നിൽ നിസ്സഹായരായി പോകാൻ പാടില്ല സാർ.